ബെസ്റ്റ് ഇൻഫോയുടെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന ചാപ്റ്ററിലെ ആമുഖം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ, We the people of India. Indian ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ, We the people of India എന്ന സെൻറ്റൻസോട് കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏക തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏക തീയതി. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മൂന്ന് തരം നീതിയാണ് സാമൂഹ്യനീതി, സോഷ്യൽ ജസ്റ്റിസ്, സാമ്പത്തിക നീതി, എക്കണോമിക് ജസ്റ്റിസ്, രാഷ്ട്രീയ നീതി, പൊളിറ്റിക്കൽ ജസ്റ്റിസ്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മൂന്ന് തരം നീതിയാണ് സാമൂഹ്യനീതി, സോഷ്യൽ ജസ്റ്റിസ്, സാമ്പത്തിക നീതി, എക്കണോമിക് ജസ്റ്റിസ്, രാഷ്ട്രീയ നീതി, പൊളിറ്റിക്കൽ ജസ്റ്റിസ്. ആമുഖം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ആമുഖം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ ജ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ലക്ഷ്യപ്രമേയത്തിൽ അവതരിപ്പിക്കപ്പെട്ടതും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതുമായ ആശയങ്ങളാണ് പരമാധികാരം ജനങ്ങൾക്ക്, മൗലിക സ്വാതന്ത്ര്യം, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി, സമത്വം. ലക്ഷ്യപ്രമേയത്തിൽ അവതരിപ്പിക്കപ്പെട്ടതും.